നമസ്കാരം, പ്രധാന വാർത്തകളുമായി our T V twenty four seven. This news brought to you by Lucky Center and Lucky Department Store, Ajman. അബുദാബിയിൽ We Protect ഗ്ലോബൽ ഉച്ചകോടി his highness Sheikh bin Zayed ഉദ്ഘാടനം ചെയ്തു.
അബുദാബിയിൽ We Protect ഗ്ലോബൽ ഉച്ചകോടിയുടെ ഉദ്ഘാടന വേളയിൽ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ His Highness Lieutenant General Sheikh Saif bin Zayed Al Nahyan മുഖ്യ പ്രഭാഷണം നടത്തി. യു എ ഇ ആഭ്യന്തര മന്ത്രാലയവും We Protect ഗ്ലോബൽ അലയൻസും ചേർന്നാണ് ഇത് സംഘടിപ്പിക്കുന്നത്.
ഖത്തർ അമീറിന്റെ ബ്രിട്ടൻ സന്ദർശനം പൂർത്തിയായി. നിരവധി മേഖലകളിൽ സഹകരിച്ച് പ്രവർത്തിക്കാൻ ധാരണ.
ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയുടെ ബ്രിട്ടൻ സന്ദർശനം പൂർത്തിയായി. ബ്രിട്ടൻ സന്ദർശനം ചരിത്രപരമായ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിവിധ മേഖലകളിൽ തന്ത്രപരമായ പങ്കാളിത്തം വികസിപ്പിക്കുന്നതിനുമുള്ള സുപ്രധാന അവസരമായിരുന്നുവെന്ന് അമീർ സാമൂഹ്യ മാധ്യമത്തിൽ കുറിച്ചു.
Dubai shopping festival drone show ഇന്ന് ആരംഭിക്കും.
ദുബൈ ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ മുപ്പതാമത് എഡിഷൻ ഇന്ന് ആരംഭിക്കും. ജനുവരി പന്ത്രണ്ട് വരെ നീളുന്ന മുപ്പത്തിയെട്ട് ദിവസത്തെ ഫെസ്റ്റിവലിൽ ദിവസവും രാത്രി എട്ടിനും പത്തിനും ബ്ലൂ വാട്ടേഴ്സ് ഐലൻഡിലും the ബീച്ചിലെ ജെ ബി ആറിലും ആയിരം ഡ്രോണുകളുടെ ഡ്രോൺ ഷോകൾ ഉണ്ടായിരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
His Highness Hamdan bin Muhammad Za'abeel മജ്ലിസിൽ പ്രാദേശിക പ്രമുഖരുമായും മുതിർന്ന ഉദ്യോഗസ്ഥരുമായും കൂടിക്കാഴ്ച നടത്തി. ഒമാന്റെ ബഹിരാകാശ സ്വപ്നം വിജയകരം, ദുഗം വൺ വിക്ഷേപിച്ചു.
ഒമാന്റെ ബഹിരാകാശ പ്രവർത്തനങ്ങൾക്ക് നാഴികക്കല്ലാകാൻ ആദ്യ പരീക്ഷണാത്മക റോക്കറ്റ് ദുഗം ഒന്ന് വിക്ഷേപിച്ചു. വ്യാഴാഴ്ച രാവിലെ പത്ത് അഞ്ചിന് ദുഗമിലെ ഇത്ലാഖ് സ്പേസ് പോർട്ടിൽ നിന്നായിരുന്നു വിക്ഷേപണമെന്ന് ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക വിദ്യാ മന്ത്രാലയം അറിയിച്ചു.
ചെങ്കടലിനെ സംരക്ഷിക്കുന്നതിന് പുതിയ പദ്ധതിയുമായി സൗദി അറേബ്യ.
സമ്പദ് വ്യവസ്ഥയും പരിസ്ഥിതി സംരക്ഷണവും പ്രോത്സാഹിപ്പിക്കുന്നതിനായി ദേശീയ ചെങ്കടൽ സുസ്ഥിര പദ്ധതി ആരംഭിച്ച് സൗദി അറേബ്യ. കഴിഞ്ഞ ദിവസമാണ് കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ ദേശീയ ചെങ്കടൽ സുസ്ഥിര പദ്ധതി അനാവരണം ചെയ്തത്.
കളർകോട്ട് അപകടത്തിൽ പരിക്കേറ്റ ഒരു വിദ്യാർത്ഥി കൂടി മരിച്ചു. മരണസംഖ്യ ആറായി.
കളർകോട്ട് വാഹനാപകടത്തിൽ ഒരു വിദ്യാർത്ഥി കൂടി മരിച്ചു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരുന്ന എടത്വ പള്ളിച്ചിറയിൽ ആൽവിൻ ജോർജ് ഇരുപത് വയസ്സ് ആണ് മരിച്ചത്.
ഇനി സ്പോർട്സ്. ദേശീയ കായിക ദിനം ഹാഫ് മാരത്തൺ സംഘടിപ്പിക്കുമെന്ന് ഖത്തർ ഒളിമ്പിക് കമ്മിറ്റി.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ദേശീയ കായിക ദിനത്തോടനുബന്ധിച്ച് Qatar Olympic committee half marathon സംഘടിപ്പിക്കുമെന്ന് ഖത്തർ ഒളിമ്പിക് കമ്മിറ്റി അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ദേശീയ കായിക ദിനമായ ഫെബ്രുവരി പതിനൊന്ന് ചൊവ്വാഴ്ചയാണ് ഒന്നാമത് ഹാഫ് മാരത്തൺ സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ പറഞ്ഞു.
പതിനൊന്ന് റൺസ് എടുക്കുന്നതിനിടയിൽ അഞ്ച് വിക്കറ്റ് നഷ്ടം. ഓസീസിനോട് തോറ്റ് India. Junior Asia Cup hockey പാകിസ്ഥാനെയും വീഴ്ത്തി കപ്പടിച്ച് ശ്രീജേഷിന്റെ ശിഷ്യന്മാർ. ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ചൈനീസ് താരം റിംഗ് ലിറിനെ വീണ്ടും സമനില വഴങ്ങി ഇന്ത്യയുടെ ഗുകേഷ്.
ഈ വാർത്ത ഇവിടെ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.